ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ പുതിയ കാലത്തെ ചെറുപ്പക്കാർ ഏറ്റവും സ്വതന്ത്രമായ ഒരു ജീവിതം ഇഷ്ടപ്പെടുന്ന തലമുറയാണ്. അവർക്ക് ഒരു റെസ്ട്രിക്ഷൻസും അവരുടെ മേൽ ഇമ്പോസ് ചെയ്യുന്ന അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടല്ല, ഒരു കൺസിസ്റ്റൻ്റായി ഒരിടത്ത് നിന്ന് ഒരു കാര്യം ചെയ്യുക, അതിനും അവർക്ക് താല്പര്യമില്ല. അവർ എന്താണ്, ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന മനസ്സാണ് അവരുടെ, ഫ്ലക്ച്വേറ്റഡ് ആണ് അവരുടെ മൊത്തം കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഡ്രീംസ് എല്ലാം എന്താണ്, ഗ്ലോബൽ ലെവലിലാണ്. ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങുന്ന സ്വപ്നങ്ങളാണ് ആർക്കുള്ളത്, ഈ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പം അവരുടെ ഒരു മനസ്സിനും അവരുടെ ഒരു അഭിരുചിക്കും പറ്റുന്ന നിലയിലേക്കുള്ള, അവരുടെ ഒരു പാഷന് പറ്റുന്ന നിലയിലേക്കുള്ള കുറേ കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതിൽ ഞാൻ എത്രമാത്രം അതിനെക്കുറിച്ച് ആധികാരികമായി പറയാൻ പ്രാപ്തനാണ് എന്നൊന്നും എനിക്കറിയില്ല. എന്നുവെച്ചാൽ എൻ്റെ ഒരു മകൻ്റെ മനസ്സായിരിക്കില്ല എനിക്കൊരിക്കലും ഉണ്ടാകുക. പക്ഷേ എന്താണ്, ഈ ചെറുപ്പക്കാരായിരിക്കുന്ന ആൾക്കാരുമായിട്ട് ഇടപഴകാനുള്ള നല്ല താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് അവരുടെ അഭിരുചികളെന്ത്, അവരുടെ ഇഷ്ടങ്ങളെന്ത്, അവരുടെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ മനസ്സിലാക്കി ഓരോരുത്തർക്കും പറ്റുന്ന നിലയിലേക്ക്, ജില്ലാ പഞ്ചായത്തിനൊക്കെ അതിനകത്ത് ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ള ഒരു ലോക്കൽ ബോഡിയാണ്. എങ്കിലും അവർക്ക് ഒരു ഒരു മികച്ച ജീവിതം ഉണ്ടാകാൻ ഒരു സപ്പോർട്ടീവ് മെക്കാനിസം എന്നുള്ള നിലയിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ തിരഞ്ഞെടുക്കപ്പെടുകയാണ് എങ്കിൽ അത്തരത്തിലുള്ള ഒരു ഒരു പഠന പ്രവർത്തനമൊക്കെ നന്നായി നടത്തി അവരിലെ ഏത് ചെറുപ്പക്കാരൻ്റെയും ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വരുമാനം ഉണ്ടാകുക എന്നുള്ളതാണ്, അവരാഗ്രഹിക്കുന്ന ജീവിതം ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പം മികച്ച ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ അവരെത്ര കഠിനമായി അധ്വാനിക്കാനും ചെറുപ്പക്കാർ റെഡിയാണ്, വില്ലിംഗ് ആണ് അവർ. അതുകൊണ്ടല്ലേ അവർ ലോകത്ത് മുഴുവൻ പോകുന്നത്, അവർക്ക് ഇൻകം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ. ഏത് മനുഷ്യൻ്റെയും വലിയ സ്വപ്നം അതാണ്, നല്ല വരുമാനം ഉണ്ടാകുക, ആ വരുമാനം കൊണ്ട് നല്ല ജീവിതം ഉണ്ടാക്കുക. പ്രത്യേകിച്ച് പഴയ തലമുറയിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ തലമുറകൾ ജീവിക്കില്ലല്ലോ, ഉള്ളതെല്ലാം അധ്വാനിച്ച് സ്വരുക്കൂട്ടി വെച്ച് എന്താണ് അത് അവിടെ ഇങ്ങനെ വെക്കും നിധി പോലെ. അത് ജീവിക്കാതെ പോകുന്ന തലമുറയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ അധ്വാനിക്കുക, കിട്ടുക, കിട്ടുന്നത് ഉടൻ ചെലവാക്കുക, എന്നിട്ട് അടുത്തതിന് പോവുക എന്നുള്ളതാണ് അവരുടെ താല്പര്യം. അപ്പം ആ താല്പര്യത്തിന് അനുസൃതമാകുന്ന നിലയിലേക്കുള്ള ഒരു പോളിസി, ഒരു യുവജന നയം എന്തായാലും ഫോം ചെയ്തെടുക്കേണ്ടതുണ്ട്. ഒരു ആധുനിക കാലത്തിന് പറ്റുന്ന ഒരു യൂത്ത് പോളിസി വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. പ്രൊഫഷണൽസാണ് അവരിൽ മഹാഭൂരിപക്ഷം ആൾക്കാർ. എന്തെങ്കിലും സ്കില്ലില്ലാത്ത ചെറുപ്പക്കാരില്ല പുതിയ കാലത്ത്. നമ്മൾ ചെറുപ്പക്കാരെ ഇങ്ങനെ എന്താണ് അവരിങ്ങനെ പുതിയ ജെൻ ആൽഫ, ജെൻ ഇത് എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ അവരെ ഇങ്ങനെ എന്താണ് വേറൊരു കാറ്റഗറൈസ് ചെയ്യുക, അതൊന്നുമില്ല. അവർ നമ്മുടെ സമൂഹത്തെ കൃത്യമായി കാണുന്നുണ്ട്, പക്ഷെ അവർ ലോകത്തെയും കാണുന്നുണ്ട്.
അവർ അവരുടെ ചുറ്റുമുള്ള കാഴ്ചകൾ മാത്രം കാണുകയല്ല, അവിടെയാണ് അവർ കാലുറപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ചുറ്റ് അവർ നിൽക്കുന്ന മണ്ണിൽ തന്നെ കാലുറപ്പിച്ചിട്ട് ലോകത്തെ മുഴുവൻ കാണുന്ന പുതിയ തലമുറയാണ് നമ്മുടേത്. അപ്പോൾ അത് ഞാൻ കാണുന്നത് അത് വളരെ ഓപ്റ്റിമിസ്റ്റിക്കായി ആ തലമുറയുടെ മാറ്റത്തെ കാണുന്ന ഒരാളാണ് ഞാൻ. അവർക്ക് തന്നെ ഈ ലോകത്തെ എന്ത് ചെയ്യാൻ അവർ മാറ്റാൻ പറ്റുകയുള്ളൂ, ജീവിതത്തെയും മാറ്റാൻ പറ്റുകയുള്ളൂ, പുതിയതെന്തെങ്കിലും സൃഷ്ടിക്കാനും അവർക്കേ സാധ്യമാവുകയുള്ളൂ. അപ്പം എൻ്റെ ഊന്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നല്ല വരുമാനമുള്ള, നല്ല ഹാപ്പിനെസ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ജീവിതത്തെ കയ്യെത്തിപ്പിടിക്കാൻ നമ്മുടെ യൂത്തിനെ എങ്ങനെ അവരുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്ത്, അവരുടെ തൊഴിൽ കോൺസെപ്റ്റിനകത്ത്, അതിലൊക്കെ അവരെ ഏത് തരത്തിലാണ് നമുക്ക് ഗൈഡ് ചെയ്യാൻ വേണ്ടി കഴിയുക. അവർക്ക് സ്കിൽ ഓറിയൻറ്റേഷൻ തന്നെയാണ് വേണ്ടത് കുട്ടികൾക്ക്. നിങ്ങൾ വലിയ ബിരുദങ്ങളുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ടൊന്നും പുതിയ കാലത്ത് ഒരു കമ്പനിക്കും സർട്ടിഫിക്കറ്റ് കാരണം വേണ്ടതില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വാളിറ്റിയാണ് പ്രധാനം, എഫിഷ്യൻസിയാണ് പ്രധാനം. അപ്പം കൃത്യമായ പ്രൊഫഷണൽ സ്കിൽസും ലൈഫ് സ്കിൽസും ഉള്ള നന്നായി അതെല്ലാം മോൾഡ് ചെയ്യപ്പെടുന്ന ഒരു യൂത്തിനെ ഈ നമ്മുടെ ജില്ലയ്ക്കകത്ത് നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെയും നമ്മുടെ അതിന് നമ്മുടെ കായിക മേഖലയുടെ പ്രവർത്തനം ഉണ്ടാകേണ്ടതുണ്ട്, കലാ സാംസ്കാരിക രംഗത്തെ പ്രവർത്തനം ഉണ്ടാകേണ്ടതുണ്ട്. അവർക്ക് നന്നായി ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും എല്ലാം പറ്റുന്ന കൂട്ടായ്മകൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, സൃഷ്ടിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ നിലയിലൊക്കെ അവരോട് ഇടപഴകി തന്നെയാണ് അവരുടെ കാര്യം പറയാൻ പറ്റുകയുള്ളൂ. അല്ലാതെ പണ്ടത്തെ നമ്മുടെ വെച്ചാൽ നമ്മൾ ഈ തലമുതിർന്ന ആൾക്കാർ എന്നുള്ള നിലയ്ക്ക് നമ്മളൊരു അതോറിറ്റിയായിട്ട് മേലെ ഇരിക്കും, ഞങ്ങളിങ്ങനെയൊക്കെ കൽപ്പിക്കും, നിങ്ങളിങ്ങനെ കേൾക്കണം, അതെല്ലാം പോയി. ഇപ്പം ഈ തലമുറകളുടെ ഇത് അന്തരമൊന്നും ഇപ്പം ഇല്ല. എല്ലാവരും എന്താണ് വയസ്സുകളുടെ വ്യത്യാസമുണ്ട് എന്നുള്ള അല്ലാതെ ഒരു ചെറുപ്പക്കാരനും എന്താണ് അയാളെ ഞാൻ ആദരിച്ച് ബഹുമാനിച്ച് അങ്ങനെ ഒന്നും ഇരുത്തണ്ട. ചിലപ്പോൾ എൻ്റെ എല്ലാം ഞാൻ ക്ലാസ്സിലേക്കെല്ലാം ചില സമയത്ത് ചിലപ്പോൾ എന്താണ് ഒന്ന് അവിടുന്ന് എഴുന്നേൽക്കാൻ പോലും എന്താണ് കുട്ടികൾക്ക് അവരെ പറഞ്ഞ കാര്യമില്ല, അവരെ ഈ ബെഞ്ചിൻ്റെയും ഡെസ്കിൻ്റെയും ഇടയിൽ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ അവിടെ ഞാൻ പലപ്പോഴും കുട്ടികളെ എണീക്കാൻ നോക്കുമ്പോൾ അവിടെ ഇരുന്നോന്നാ പറയാറ്. എന്തിനാ നമ്മൾ കുട്ടികളെ എന്തിനാ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പം ഞാൻ ഈ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞ വെച്ചാൽ എന്താണ്, എന്തെങ്കിലും ഒരു കാര്യം പുതിയ തലമുറേൻ്റെ മുകളിൽ ഇൻസിസ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. അവരുടെ ആഗ്രഹങ്ങൾ അഭിലാഷങ്ങൾ എന്താണോ നോക്കിയിട്ട് അതിൽ നമുക്കെന്താണോ ചെയ്തു കൊടുക്കാൻ പറ്റുക അത് അവർക്ക് ചെയ്തു കൊടുക്കുക. അതാണ് അതിനകത്ത് അതിനകത്ത് ഞാൻ വളരെ ബ്രോഡ് മൈൻഡഡ് ആയിട്ടാണ് എന്താണ് ചെറുപ്പക്കാരുടെ കാര്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. എല്ലാ ജനപ്രതിനിധികളും അങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. നമ്മൾ കുറ്റപ്പെടുത്തലല്ല വേണ്ടത്, പോസിറ്റീവ് തിങ്കിങ് അല്ല വേണ്ടത്. നമ്മുടെ ചെറുപ്പക്കാർക്ക് നല്ല പോസിറ്റീവ് തിങ്കിങ് ഉണ്ട്. നമ്മൾ ഈ ഒരു ജനറേഷൻ മേലെ നിൽക്കുന്ന ആൾക്കാർ നമുക്കാണ് ഈ നെഗറ്റീവ് തോട്ട്സ് മുഴുവൻ. അവരങ്ങനെ ഇപ്പം അവർ അങ്ങനെയൊന്നുമല്ല, അവർക്ക് നല്ല വിഷയമുണ്ട്, അവരെല്ലാ കാര്യവും എന്താണ് ഭംഗിയായി ചെയ്യാനും അതിനൊക്കെ പ്രാപ്തിയുള്ള ചെറുപ്പക്കാരിൽ തന്നെയാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം, പ്രതീക്ഷയിലാണ്. അപ്പോൾ അവർ മാറ്റിമറിക്കും.
കൂടുതൽ യുവാക്കളും ഈ രംഗത്തേക്ക് വരുന്നത്.
അല്ല, ഇപ്പൊ എല്ലാ രംഗത്തും ഈ ഇപ്പം ഈ ഞാൻ ഇപ്പൊ ഞാൻ എൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിച്ച ഒരാളാണ് ഞാൻ. ഗ്രാമപഞ്ചായത്തിലേക്ക് ഇപ്പം ഞാൻ എന്താണ് വീണ്ടും ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, ഇപ്പൊ ഒരു ഇരു ഇരുപത്തി അഞ്ച് വർഷത്തിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനകത്തേക്ക് ഞാൻ വരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ തലമുറയിൽ എന്താണ് മത്സരിക്കാനൊക്കെ എത്ര എല്ലായിടത്തും ചെറുപ്പക്കാരല്ലേ വരുന്നത്. അവർക്ക് എല്ലാത്തിലും താല്പര്യമുണ്ട്. അവരെ ഏൽപ്പിക്കും നിങ്ങൾ, അവർ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും.
അവർ ബദൽ കൂടുതലായി എടുത്തിട്ടുള്ളതും ഇടതുപക്ഷം തന്നെയായിരിക്കും.
അതെ അതെ, ഇടതുപക്ഷത്തിനകത്ത് എന്താണ് ചെറുപ്പക്കാർക്ക് വലിയ പ്രാമുഖ്യമാണ് നൽകുന്നത്. അത് ഈ കാഴ്ചപ്പാടാണ്. ചെറുപ്പക്കാരിലാണ് പ്രതീക്ഷ, അവരാണല്ലേ നയിക്കേണ്ടത്. അവർ ലീഡ് ചെയ്യണം നമ്മളെ. ലീഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ആശയങ്ങൾ കൊണ്ടും കോൺസെപ്റ്റ് കൊണ്ടുമാണ് ലീഡ് ചെയ്യേണ്ടത്. അത് ചെറുപ്പക്കാരെ ചെയ്യുന്നത്. അവർ നയിക്കുന്നതിൽ ഇപ്പോൾ മുതിർന്നവർ പോകുന്നത്, അല്ലാതെ മുതിർന്നവർ നയിക്കുന്ന സമൂഹമല്ല, ചെറുപ്പക്കാർ നയിക്കുന്ന സമൂഹമായി നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്.